കേരളത്തിൽ ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ നട്ടുനനച്ച് വളർത്തിയ കെ ജി മാരാർക്ക് ഉചിതമായ സ്മാരകമാവുകയാണ് സംസ്ഥാന ബി ജെ പിയുടെ ബഹുനില മന്ദിരം ഉൾപ്പെടെ കാര്യാലയം. സി പി എമ്മിന് എ കെ ജി സെന്റർ എന്നതൊരു വികാരവും എ കെ ജി എന്ന നായകനോടുള്ള ആദരവുമെങ്കിൽ ബി ജെ പിക്കാർക്ക് സ്വർഗീയമാണ് കെ ജി മാരാർ. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് ദരിദ്രനായി വളർന്നും ജീവിച്ചും ദരിദ്രനായി തന്നെ മരിച്ച ആളാണ് കെ ജി മാരാർ. രാഷ്ട്രീയത്തിൽ നിന്നും ഇന്നത്തെ പോലെ ഒന്നും നേടിയിട്ടില്ല. എല്ലാം പാർട്ടിക്ക് നൽകി. ബി ജെ പിക്കായി ജീവിതം മാറ്റിവെച്ചു. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കെ ജി മാരാർക്ക് സാധിച്ചില്ല എങ്കിലും കേരളത്തിലെ ബി ജെ പിക്ക് അടിത്തറയിടുക തന്നെ ചെയ്തു. ബി ജെ പിയുടെ പുതിയ തലമുറയ്ക്ക് അറിയാത്ത കെ ജി മാരാരുടെ രാഷ്ട്രീയ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞത് തന്നെയായിരുന്നു. നാരായണ മാരാർ, നാരായണി മാരസ്യാർ എന്നിവരുടെ നാലു മക്കളിൽ മൂന്നാമനായിരുന്നു ഇദ്ദേഹം. വളരെ ദരിദ്രമായ കുടുംബമായിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. പറശ്ശിനിക്കടവ് ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായി പത്തു വർഷം ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. ജനസംഘത്തിന്റെ പ്രവർത്തനത്തിനായി ഇദ്ദേഹം ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. പാർട്ടിക്ക് വേണ്ടി തന്റെ കുടുംബത്തിന്റെ ഉപജീവനം ഉപേക്ഷിച്ചിട്ടും സാമ്പത്തികമായി ഒന്നും ആ കുടുംബം ബി ജെ പിയിൽ നിന്നും നേടിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ ഇദ്ദേഹം ആർ എസ് എസ് പ്രചാരകനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പയ്യന്നൂരിൽ അദ്ദേഹം ആർ എസ് എസ് ശാഖ സ്ഥാപിച്ചു. കണ്ണൂർ ജില്ലയിൽ ഭാരതീയ ജനസംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം ജനസംഘത്തിന്റെ സംസ്ഥാന കാര്യദർശിയായിരുന്നു. അടിയന്തരാവസ്ഥയുടെ ക്രൂരതകൾക്ക് ഇരയായ നേതാവായിരുന്നു കെ ജി മാരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിനും ഇടയിലുള്ള അടിയന്തരാവസ്ഥക്കാലത്ത് ഇദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും പതിനെട്ട് മാസം ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തിരുന്നു. ജയിൽ മോചിതനായ ശേഷം ഇദ്ദേഹം ജനതാ പാർട്ടിയുടെ നേതാവാകുകയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇദ്ദേഹം ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയായി. കേരള രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം സജീവമായി തന്നെ പ്രവർത്തിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഇദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പി പി മുകുന്ദൻ പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഇദ്ദേഹം പല തിരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുണ്ട്. അവസാനമായി ഇദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ ആയിരം വോട്ടിന്റെ നേരിയ വ്യത്യാസത്തിലാണ് ഇദ്ദേഹം പരാജയപ്പെട്ടത്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറായി പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ഇന്നത്തെ ബി ജെ പി നേതാക്കളെ പോലെ സ്റ്റാർ ഹോട്ടൽ കാലമായിരുന്നില്ല അന്നത്തെ ബി ജെ പി സംസ്ഥാന നേതാക്കൾക്ക്. കെ ജി മാരാരും പി പി മുകുന്ദനും എല്ലാം പാർട്ടി ഓഫീസിൽ തന്നെ പായും വിരിച്ച് കിടന്നുറങ്ങും. അവർക്ക് താമസിക്കാൻ അന്നും തിരുവനന്തപുരത്ത് ലോഡ്ജും ഹോട്ടലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പാർട്ടി ഓഫീസിലെ ഉറക്കം തന്നെയായിരുന്നു അവരൊക്കെ തിരഞ്ഞെടുത്തത്. എന്നാൽ ഇന്നത്തെ ബി ജെ പി ആകട്ടെ കൂറ്റൻ മന്ദിരങ്ങളും ആധുനിക ഓഫീസുകളും ശീതീകരിച്ച മുറികളും ഒക്കെ ഉണ്ടായിട്ടും പാർട്ടി മീറ്റിംഗ് പോലും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ നടത്തുന്നു. ഇന്നത്തെ ബി ജെ പി വാർത്താ സമ്മേളനങ്ങൾ പോലും സ്റ്റാർ ഹോട്ടലുകളിൽ നടത്തുമ്പോൾ മാരാർജിയും പി പി മുകുന്ദനും നയിച്ച കാലങ്ങളും മറ്റും വ്യത്യസ്തമായിരുന്നു. കെ ജി മാരാർ എന്ന ബി ജെ പിയുടെ അടിത്തറയിട്ട നേതാവിന് അങ്ങനെ ഏറ്റവും വലിയ മന്ദിരം ഉയരുകയാണ്. എ കെ ജി കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ സംരക്ഷണയ്ക്ക് മുന്നിൽ ഉയരുന്ന ഏറ്റവും വലിയ മന്ദിരവും ബി ജെ പിയുടെ മാരാർജി മന്ദിരം തന്നെയാണ്. News desk Karma News.